ചെറിയൊരു ബോളിൽ നമുക്ക് 10 കിലോ ഉണ്ടാക്കാം. അതിന് പറയും ഡെൻസിറ്റി എന്ന് പറയാ. ഡക്ടിലിറ്റി, ഡെൻസിറ്റി, റൈറ്റ്, മാലിയബിലിറ്റി, ഇതൊക്കെ ഗോൾഡിന്റെ സവിശേഷതകളാണ്. നമുക്ക് വളച്ച് ഷീറ്റാക്കാം ഗോൾഡ്, നേരിയ നാര് പോലെയാക്കാം ഗോൾഡ്. എന്നാൽ ആ ഗോൾഡ് തന്നെ 20 കിലോന്റെ ചെറിയ സൈസ് ഉണ്ടാക്കാം ഗോൾഡ്. ഏറ്റവും കൂടുതൽ തഴക്കമുള്ള അല്ലെ വഴങ്ങുന്നൊരു ലോഹമാണ് ഗോൾഡ് എന്ന് പറയുന്നത്. അപ്പൊ ഗോൾഡ് വിൽക്കുന്ന ആൾക്കാർക്ക് ആ ഗോൾഡിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയണോ വേണ്ടേ? നോളജ് വേണോ വേണ്ടേ? അപ്പൊ പറയും, ഞാനെന്താ ഞാൻ വിൽക്കുന്നുണ്ടല്ലോ, ഞാൻ 10 പവൻ വിൽക്കുന്നുണ്ട്, 20 പവൻ വിൽക്കുന്നുണ്ട്, സ്കീം ഇത്ര ചേർക്കുന്നുണ്ട്, എന്താ വേണ്ടേ? അല്ല, നിങ്ങൾ ഒരു ദിവസം ഇരുത്തിയിട്ട് ഒരാൾ ഇത് ചോദിക്കും. അല്ല, ഇത് പറയുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു സ്കീം ക്ലോസ് ചെയ്യാൻ വേണ്ടി പറ്റും. ശരിയാണോ തെറ്റാണോ? അയാളുടെ ഒരു ചോദ്യത്തിന് നിങ്ങൾ ബബ്ബി അടിച്ചാൽ അവിടെ പോകുന്നത് 10 ലക്ഷത്തിന്റെ സെയിലാണ്. കാരണം കസ്റ്റമേഴ്സ് ഒരുപോലെയല്ല. വിവരമുള്ള കസ്റ്റമേഴ്സ് ഉണ്ട് മാർക്കറ്റിൽ. ഈ വിവരമുള്ള കസ്റ്റമേഴ്സ് എടുത്തിട്ട് കൊടയും. ആ കൊടയുന്ന സമയം പിടിച്ചു നിൽക്കുന്ന സെയിൽസുകാരനാണ് യഥാർത്ഥ സെയിൽസുകാരൻ. അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി, കണ്ണിൽ നോക്കി പ്രോപ്പറായിട്ട് ആൻസർ കൊടുത്ത് ജസ്റ്റിഫിക്കേഷൻ ന്യായീകരിച്ച് സംസാരിച്ച് അതിന്റെ വരും വരായികകളും അതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ സെല്ല് ചെയ്താൽ അവർ പിന്നെയും പിന്നെയും നിങ്ങളുടെ ഗോൾഡിലേക്ക്, നിങ്ങളുടെ ഷോപ്പിലേക്ക് കയറി വരും. ശരിയാണോ തെറ്റാണോ? This is the way transformation is required. മാറ്റങ്ങളില്ലെങ്കിൽ കാര്യം നടക്കില്ല. മാറ്റത്തിന് മുമ്പേ മാറാം. പണ്ട് മൊബൈൽ എല്ലാവരും സ്വിച്ച് ഫോണായിരുന്നു. പണ്ട് കമ്പയർ ചെയ്ത് എന്താണ്, എനിക്കൊരു മൊബൈലുണ്ട്, നിനക്ക് മൊബൈൽ ഇല്ല. ഏകദേശം 10-30 വർഷത്തിന് മുമ്പേ നമ്മൾ, 30 അല്ല 40 വർഷത്തിന് മുമ്പേ നമ്മൾ പറഞ്ഞ എന്താണ്, താങ്കൾക്ക് മൊബൈലുണ്ട്, എനിക്ക് മൊബൈൽ ഇല്ല. അയ്യോ, നിനക്ക് മൊബൈൽ ഇല്ല. പക്ഷെ താങ്കളുടെ മൊബൈൽ എന്താണ്, ആ തെങ്ങിന്റെ മണ്ടയിൽ കയറിയിട്ട് നോക്കേണ്ടി വരും. ശരിയല്ലേ? തെങ്ങിന്റെ മണ്ടയിൽ പോയി കഴിഞ്ഞാൽ വലിയ മോട്ടോറോളയുടെ വലിയ ആന്റിനൊക്കെ വെച്ചിരിക്കുന്ന മൊബൈൽ ഹലോ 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 എന്നാക്കിയാലേ കിട്ടുള്ളൂ. പക്ഷേ ആ മൊബൈൽ ഉള്ളത് കൊണ്ട് നിങ്ങൾ അഹങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നോക്കുന്ന എന്താണ്, മൊബൈലാണ് കമ്പാരിസൺ. എനിക്ക് ഐഫോൺ ഉണ്ട്, സാംസങ്ങേ ഉള്ളൂ. ഐഫോൺ എനിക്ക് പ്രോ ഉണ്ട്, ഇതുണ്ട്. This is the comparison. ഇതുപോലെയാണ് എല്ലാ ഫീൽഡിലും. ജ്വല്ലറി എന്ന് പറഞ്ഞാൽ പഴയ പോലെ തന്നെ പെട്ടെന്ന് കയറി വന്നിട്ട് പ്രൊഡക്റ്റ് എടുത്ത് പോവില്ല. അവരിങ്ങനെ നോക്കുകയാണ്, മാച്ച് ചെയ്യാണ്, ഏതാണ് ഗുഡ് സ്കീം, ഏതാണ് പ്രൊമോഷൻ, ഏതാണ് ഇതെല്ലാം പോട്ടെ. എത്ര അഡ്വർടൈസ്മെന്റ് കൊടുത്തു, എത്ര പ്രൊമോഷൻ കൊടുത്തു, ഒരു 50 കോടി കൊണ്ടുപോയിട്ട് അഡ്വർടൈസ്മെന്റ് കൊടുത്തിട്ടും കാര്യമില്ല. ഇദ്ദേഹം അഡ്വർടൈസ്മെന്റ് കണ്ട്, പേപ്പറിലത്തെ ആഡ് കണ്ട്, സോഷ്യൽ മീഡിയയിലത്തെ ആഡ് കണ്ടിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഗോൾഡ് വാങ്ങിക്കാൻ വേണ്ടി കയറി വരുന്ന സമയത്ത് നിങ്ങളുടെ മുഖം ആ അഡ്വർടൈസ്മെന്റ് ആയിട്ട് ഒരു മാച്ചും ഇല്ല. ഇവിടെ കയറി വരുന്ന സമയത്ത് എന്തോ ആൾക്കാർ മരിച്ച പോലെയുള്ളൊരു ഷോപ്പിലേക്ക് ആൾക്കാർ കയറി വരുമോ? ഒരു പ്രാവശ്യം വരും, എന്നിട്ട് പോയിട്ട് ഒരു അങ്ങോട്ടേക്ക് പോകണ്ട കേട്ടോ. ഈ അഡ്വർടൈസ്മെന്റ് കാണുന്ന പോലെ ഒന്നല്ല. ഒരു കസ്റ്റമർ സർവീസിൽ ഒരാൾക്ക് ചിരിക്കാനറിയില്ല, ഒരാൾക്ക് സംസാരിക്കാനറിയില്ല, പ്രൊഡക്റ്റ് നോളജ് ഇല്ല, പറയുന്നതൊക്കെ വെറും മണ്ടത്തരമാണ്, വിഡ്ഢിത്തരമാണ്. ഒരു പ്രൊഡക്റ്റ് നോളജിൽ ഒരു ട്രെയിനിങ് കൊടുക്കാത്ത സ്ഥാപനം അവിടെ കയറി പോവേ വേണ്ട, പറ്റിക്കപ്പെടുമെന്ന് ഇതേ കസ്റ്റമേഴ്സ് മുമ്പിൽ നിന്ന് ചിരിച്ചിട്ട് നല്ലതാണെന്ന് പറഞ്ഞ ഇതേ ആൾ തന്നെ മാർക്കറ്റിൽ പോയിട്ട് നിങ്ങളുടെ കമ്പനീനെ മോശം പറയും. ഇവിടെ എവിടെയാ തെറ്റിയിരിക്കണത്? വലിയ സ്പെൻഡിങ് അഡ്വർടൈസ്മെന്റ് കൊടുത്തു, വലിയ സ്പെൻഡിങ് കൊണ്ട് പോയിട്ട് സോഷ്യൽ മീഡിയയിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്തു. പക്ഷേ അവനവന്റെ സ്റ്റാഫിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസും മെന്ററിങ്ങും സപ്പോർട്ടും പ്രൊഡക്റ്റ് നോളജും ട്രെയിനിങ്ങും കൊടുക്കാൻ ആ വ്യക്തി ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ കമ്പനി ഞാൻ ആദ്യം തന്നെ അപ്രീസിയേഷൻ തരുന്നു.
അപ്രീസിയേഷൻ തരുന്നു ഈ കമ്പനിയെ. Why you are conducting a training program? ഈ ഒറ്റ ട്രെയിനിങ് കൊണ്ട് ഒരു ദിവസം കൊണ്ട് നിങ്ങൾ മാറില്ല. നാളെ നിങ്ങൾ റോക്കറ്റ് വിട്ട പോലെ കംപ്ലീറ്റ് മാറിയിട്ട് ഭയങ്കര സംഭവം എന്നായിരിക്കില്ല. പക്ഷേ ഇന്നത്തെ ട്രെയിനിങ് പ്രോഗ്രാമിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഞാനെവിടെ നിൽക്കുന്നു, ഞാനെവിടെ എത്തണം, എൻ്റെ കുറവുകൾ എവിടെയാണ്, എന്തൊക്കെ ഞാൻ നികത്തണം. ഇതിൻ്റെ വലിയ ഗ്യാപ്പ് നിങ്ങൾ ഇന്ന് കണ്ടെത്തും, ഉറപ്പാണ്. There is no doubt about it. പിന്നെ നിങ്ങൾ